നമസ്കാരം. വർഷങ്ങളുടെ നിയമ പോരാട്ടത്തിന് ശേഷം ജമ്മു Kashmir ശ്രീനഗറിലെ രഘുനാഥ്ജി ക്ഷേത്രത്തിൻ്റെ ഭൂമി, ആ ക്ഷേത്രം വകയായിട്ടുള്ള ഭൂമി ഇപ്പോൾ കയ്യേറ്റക്കാരിൽ നിന്നും തിരിച്ചു പിടിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ജമ്മു Kashmir ഹൈക്കോടതി. അതായത് ഈ ക്ഷേത്രത്തിന്റെ വകയായിട്ടുള്ള ഏതാണ്ട് നൂറ്റി അറുപത് കനാൽ ഭൂമിയാണ് ഇപ്പോൾ ഈ കയ്യേറിയിട്ടുള്ളത്. ഈ കയ്യേറിയ ഭൂമിയാണ് എത്രയും വേഗം തിരിച്ചെടുക്കാനും അത് ക്ഷേത്രത്തിന് തിരിച്ചു നൽകാനും ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. നൂറ്റി അറുപത് കനാൽ ഭൂമി എന്ന് പറഞ്ഞാൽ ഒരു കനാൽ ഏകദേശം പന്ത്രണ്ട് അര സെന്റ് ഭൂമിയാണ്. അങ്ങനെ നോക്കിയാൽ ഏതാണ്ട് ഇരുപത് ഏക്കറോളം ഭൂമിയാണ് ഇത്തരത്തിൽ ക്ഷേത്രത്തിൻ്റെ ഭൂമി അധി അനധികൃതമായി കയ്യേറിയിരിക്കുന്നത്. നാനൂറ് കോടിയോളം രൂപ മതിപ്പ് വില പ്രതീക്ഷിക്കുന്ന ഭൂമി ഭൂസ്വത്ത് കൂടിയാണ് ഈ രഘുനാഥ് ക്ഷേത്രത്തിൽ നിന്നും വർഷങ്ങളായി കയ്യേറി വച്ചിട്ടുള്ളത്. ആ കയ്യേറിയ ഭൂമിയാണ് ഇപ്പോൾ തിരിച്ചു നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് കുമാർ, അതുപോലെ തന്നെ എം എ ചൗധരി എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഈ ക്ഷേത്രം ഈ ക്ഷേത്രത്തിൻ്റെ ഭൂമി തിരിച്ചെടുത്ത് ക്ഷേത്രത്തിന് തിരികെ നൽകാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഈ ഭൂമി കയ്യേറിയിരിക്കുന്നത് ജമ്മു Kashmir ഇലെ മുതിർന്ന അഭിഭാഷകനും ജമ്മു Kashmir ബാർ അസോസിയേഷന്റെ മുൻ പ്രസിഡന്റുമായ മിയാൻ ഖയ്യൂം എന്നയാളാണ്. ഇയാളിൽ നിന്നാണ് ഇപ്പോൾ ഇയാൾക്കെതിരെയാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവ് വന്നിട്ടുള്ളത്. മാത്രമല്ല, ഇത്രയധികം ഭൂമി, നൂറ്റി അറുപത് കനാൽ, ഇരുപത് ഏക്കറോളം വരുന്ന ക്ഷേത്രഭൂമി, ആ ക്ഷേത്രഭൂമി കയ്യേറുകയും വർഷങ്ങളായി കൈവശം വയ്ക്കുകയും ഇയാൾ ഈ ഭൂമിക്കകത്ത് ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം വീടുകൾ, പതിനഞ്ചോളം ഫ്ലാറ്റുകൾ, പിന്നെ ഒരു മോസ്കും നിർമ്മിച്ചിട്ടുണ്ട്. ഇതെല്ലാം തകർക്കാനും ഇതെല്ലാം തന്നെ ഒഴിപ്പിക്കാനുമൊക്കെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് ഉണ്ടായിട്ടുള്ളത്. വളരെ വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. ജമ്മു Kashmir ഇലെ ഈ രഘുനാഥ്ജി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഭൂമി നഷ്ടപ്പെടാനിടയായ സാഹചര്യമെല്ലാം ഹൈക്കോടതി വളരെ വിശദമായി തന്നെ പരിശോധിച്ചിട്ടുണ്ട്. ശ്രീനഗർ ഡെപ്യൂട്ടി കമ്മീഷണർക്ക് ചില നിർദ്ദേശങ്ങൾ കൂടി ഈ ഹൈക്കോടതി വിധിയിലൂടെ നൽകുന്നുണ്ട്. അതായത് ഈ ഭൂമി ഇനി ഒരിക്കലും അന്യാധീനപ്പെട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കണം. ഈ ഭൂമി ക്ഷേത്രത്തിൻ്റെ പേരിലായിരിക്കണം രജിസ്റ്റർ ചെയ്യേണ്ടത്, ജില്ലാ ഭരണകൂടത്തിൻ്റെ നിയന്ത്രണത്തിലുമായിരിക്കണം. ഇത് ഏതെങ്കിലും ഒരു സന്യാസിയുടെ പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശ്വാസിയുടെ പേരിലോ മാറ്റിയെടുക്കാൻ പാടില്ല. മാത്രമല്ല, ഇതുവരെ നടന്നിട്ടുള്ള ഈ ഭൂമി പല ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഈ ഇടപാടുകളെല്ലാം റദ്ദാക്കാനും ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. തിരിച്ചു പിടിച്ച ക്ഷേത്രഭൂമി അത് കൃത്യമായി സംരക്ഷിക്കാനുള്ള നടപടികൾക്കും ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ശ്രീനഗർ ഡെപ്യൂട്ടി കമ്മീഷണർക്ക് കേരള ഹൈക്കോടതി. തീർച്ചയായിട്ടും ഇത് ജമ്മു Kashmir ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ ഒരു ഹൈക്കോടതി വിധിയാണ്. കാരണം ഇതുപോലെ സമാനമായി നഷ്ടപ്പെട്ട ഭൂമി നഷ്ടപ്പെട്ട നിരവധി ക്ഷേത്രങ്ങൾ ജമ്മു Kashmir ഇലുണ്ട്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെ ഒരു അധിനിവേശം തന്നെ ജമ്മു Kashmir ഇലുണ്ടായിരുന്നു. അവർ അവിടെയുണ്ടായിരുന്ന തദ്ദേശ ജനതയെ അവിടെ നിന്നും ആട്ടിപ്പായിക്കുകയും അവരുടെ ആരാധനാലയങ്ങൾ, ക്ഷേത്രങ്ങളടങ്ങുന്ന ആരാധനാലയങ്ങൾ കയ്യേറുകയും അവിടെ മറ്റ് പല നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിരവധി ക്ഷേത്രങ്ങളുടെ ഭൂമി ഇത്തരത്തിൽ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. കോടതിയിൽ ഇത്തരത്തിൽ ഭൂമി കയ്യേറ്റ കേസുകൾ നിരവധിയുണ്ടും താനും. ഉദാഹരണത്തിന് ജമ്മു Kashmir ഇൽ തന്നെ ബാബ ധരംദാസിൻ്റെ ഒരു ആശ്രമമുണ്ട്. ആ ആശ്രമത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നൂറ് കനാൽ, നേരത്തെ സൂചിപ്പിച്ച ഈ ഹൈക്കോടതി ഉത്തരവ് വന്നിട്ടുള്ള രഘുനാഥ്ജി ക്ഷേത്രത്തിന് നഷ്ടപ്പെട്ടത് നൂറ്റി അറുപത് കനാൽ മാത്രമാണ്. ഇപ്പോൾ ബാബ ധരംദാസിൻ്റെ ആശ്രമത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് മുന്നൂറ് കനാൽ ഭൂമിയാണ്. ശ്രീനഗറിൻ്റെയും ബുദ്ഗാമിൻ്റെയും കണ്ണായ സ്ഥലങ്ങളിലാണ് ഈ ഭൂമികളുള്ളത്. ഈ ഭൂമിയും കയ്യേറി വച്ചിരിക്കുന്നത് ഇപ്പോൾ ഭീകരപ്രവർത്തനത്തിന് ജയിലഴികൾക്കുള്ളിൽ കഴിയുന്ന സഹൂർ വത്താലി എന്ന ഒരു ഭീകരവാദി പ്രവർത്തകനാണ്. ഈ സഹൂർ വത്താലി എന്ന ആള്, ഇദ്ദേഹം ഇയാളൊരു ഭീകരനാണ്. ഇയാൾക്ക് ഭീകരവാദി സംഘടനകളുമായും ഒക്കെ ബന്ധമുള്ളയാളാണ്. ഇയാളാണ് ഇപ്പോൾ ഈ ഭൂമി കയ്യേറി വച്ചിരിക്കുന്നത്. ഈ കേസും ഇപ്പോൾ കോടതിയിൽ സജീവമായ പരിഗണനയിലുണ്ട്. അതുകൊണ്ട് തന്നെ രഘുനാഥ്ജി ക്ഷേത്രത്തിൻ്റെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ഈ വിധി സുപ്രധാനമാണ്. സമാനമായി നൂറുകണക്കിന് കേസുകൾ കോടതികളിലുണ്ട്. ജമ്മു Kashmir ഇലെ നൂറുകണക്കിന് ക്ഷേത്രങ്ങൾക്കും മറ്റ് ആരാധനാലയങ്ങൾക്കുമെല്ലാം ഇതുപോലെ ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിക ഭീകരവാദികളുമായി ബന്ധപ്പെട്ടവർ അല്ലെങ്കിൽ ഇസ്ലാമിക ഭീകരവാദികളുടെ സഹായത്തോടു കൂടി ചിലർ ഈ ഭൂമിയൊക്കെ വർഷങ്ങളായി കൈയടക്കി വച്ചിരിക്കുകയുമായിരുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഹൈക്കോടതി വിധി എതിരായി വന്നിട്ടുള്ള മിയാൻ ഖയ്യൂം തന്നെ, അയാളൊരു അഭിഭാഷകനാണ്. പക്ഷേ ഇയാൾക്ക് തീവ്രവാദി ബന്ധമുള്ള അഭിഭാഷകനാണ്. അതായത് കോളേജ് പഠനകാലം മുതൽ തന്നെ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വന്ന ഒരു അഭിഭാഷകൻ കൂടിയാണ്. ഇയാളുടെ അഭിഭാഷകൻ എന്ന നിലയിലുള്ള ലൈസൻസ് പോലും അത് ചില ക്രമക്കേടുകളിലൂടെ നേടിയെടുത്തതാണ് എന്നൊരു ആരോപണമൊക്കെയുണ്ട്. എന്തായാലും ഇയാൾ നിരന്തരം അഭിഭാഷകൻ എന്ന നിലയിൽ പോലും ഭീകരവാദി സംഘടനകളുമായി ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ആളാണ്. ഇയാൾ ഇയാളോടൊപ്പം ഒരു സംഘം അഭിഭാഷകർ ഇത്തരത്തിലുണ്ട്. അതായത് ഭീകരവാദികളുമായി അല്ലെങ്കിൽ ഭീകരപ്രവർത്തനവുമായും വിഘടനവാദവുമായും ഒക്കെ ബന്ധമുള്ള കേസുകളിൽ വിധി ഭീകരവാദികൾക്ക് അനുകൂലമായി നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു ലീഗൽ സെന്റിൻ സെല്ലിൻ്റെ നേതാവ് കൂടിയായിരുന്നു ഇയാൾ. പാകിസ്ഥാനും പാകിസ്ഥാൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുമാണ് ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിയമമേഖലയിൽ നടത്താൻ സഹായിക്കുന്നത് എന്ന ഒരു ആരോപണവും നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ചില പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന ഒരാളെ, മറ്റൊരു അഭിഭാഷകനെ കൊന്ന കേസിലും ഇയാളിപ്പോൾ പ്രതിയാണ്. അതുകൊണ്ട് തന്നെ ഈ മിയാൻ ഖയ്യൂമിനെ പോലെയുള്ള നിരവധി തീവ്രവാദികൾ സംസ്ഥാനത്തെ നിരവധി ക്ഷേത്രങ്ങളുടെ ഭൂമികൾ കൈയടക്കി വച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള കയ്യേറ്റക്കാർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ വിധിയിലൂടെ വരുന്നത്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തുടങ്ങിയ ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ അധിനിവേശം അത് ജമ്മു Kashmir ഇനെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ട് എന്നും സാധാരണക്കാരുടെ ആളുകളുടെ സ്വത്തുവകകൾ എങ്ങനെയാണ് ഭീകരവാദികളുടെ കയ്യിലെത്തിയത് എന്നൊക്കെയുള്ള ഒരു നേർചിത്രം നൽകുന്ന ഒരു വിധി കൂടിയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.